എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. അന്താരാഷ്ട്ര yoga ദിനത്തിനോടനുബന്ധിച്ച് പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇന്ന് യോഗയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നിരവധി yoga വിദ്യാർത്ഥികളിൽ നിന്നുള്ള വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും യോഗശാസ്ത്രം പറയുന്നു, യോഗയുടെ ഫലം എന്ന് വെച്ചാൽ യദ്ഭാവം തദ്ഭവതി എന്നാണ്. യദ്ഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ഭാവിക്കുന്നുവോ തദ്ഭവതി, അത് സംഭവിക്കുന്നു എന്ന തരത്തിലാണ്. അത് നമ്മളുടെ ചിന്തയുമായി കണക്ട്, നമ്മുടെ ചിന്ത എങ്ങനെ വരുന്നു, നമ്മളെ ചിന്ത എങ്ങനെയാണ് ഫോക്കസ് ചെയ്യുന്നത്, അത് നമുക്ക് സഫലീകരിക്കപ്പെടുന്നു എന്നുള്ളൊരു തത്വമാണ് അതിന് പിന്നിൽ വരുന്നത്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു കാര്യമാണ് ഇന്ന് എൻ്റെ വീഡിയോൻ്റെ വിഷയം. അതായത് yoga നമ്മളെ എന്ത് ചെയ്യുന്നു? സന്തുലിതമാക്കുന്നു. അതാണ് ആ ഒരു എക്സ്പീരിയൻസാണ് എൻ്റെ. ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മൂന്ന് നാല് മാസമൊക്കെ yoga ചെയ്ത് കഴിഞ്ഞ് ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറയുമ്പോൾ പല ആൾക്കാർ പറയുന്ന പല രീതികളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഒരു അധ്യാപകൻ പറഞ്ഞ കാര്യം, എനിക്ക് ഉച്ചഭക്ഷണം കഴിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നല്ല ഉറക്കം വരും. പക്ഷേ yoga ചെയ്തതിന് ശേഷം ഉറക്കം വരാതെ നല്ല എനർജറ്റിക്കായിട്ട് നല്ല ഊർജ്ജസ്വലമായി പഠിപ്പിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് പറയുന്നത്. അതേസമയം ഒരു ബിസിനസ്മാൻ പറഞ്ഞ കാര്യം, എനിക്ക് രാത്രി ഉറക്കം വരാറേ ഇല്ല, വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് ഉറങ്ങാൻ. ഇനി ഒന്ന് ഉണർന്നാൽ വീണ്ടും ഉറക്കം വലിയ ബുദ്ധിമുട്ടായിട്ടാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ yoga ചെയ്ത ശേഷം ഉറക്കം വന്നിട്ട് ഞാൻ ബെഡ്റൂമിലേക്ക് പോകുന്ന അവസ്ഥയാണ്. ഉറക്കം വന്നതിന് ശേഷം ബെഡ്റൂമിലേക്ക് പോകുന്ന അവസ്ഥയാണ്. അത്രമാത്രം നല്ല ഉറക്കത്തിലേക്ക് എനിക്ക് കിട്ടാൻ yoga സഹായിച്ചു എന്ന് പറയുന്നു. അതുപോലെ ഒരു വീട്ടമ്മ പറഞ്ഞ കാര്യം ഉറക്കാണ്, അമിതമായ വിശപ്പായിരുന്നു സാറേ, പക്ഷെ yoga ചെയ്ത ശേഷം എന്താണെന്നറിയില്ല, ഇപ്പോൾ അമിതമായ വിശപ്പില്ല. വേറൊരു വീട്ടമ്മ പറയുന്നത്, സാറേ ഒട്ടും വിശപ്പില്ലായിരുന്നു യോഗയ്ക്ക് വരുമ്പോൾ, ഇപ്പോൾ യോഗയെല്ലാം ചെയ്തപ്പോൾ നല്ല വിശ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാളിൽ എന്തുണ്ടായി? ഉറക്കം കുറഞ്ഞു, മറ്റൊരാളിൽ ഉറക്കം കൂടി, ഒരാളിൽ വിശപ്പ് കുറഞ്ഞു, ഒരാളിൽ വിശപ്പ് കൂടി. ഇതിനെ നമുക്ക് എന്താ പറയാൻ പറ്റുക? ഇതിനെയാണ് നമ്മൾ പറയുന്നത് സന്തുലിതമാവുന്നു. ഇത് ഫിസിക്കലി മാത്രമാണോ? അല്ല. ഫിസിക്കലി മാത്രമല്ല എന്നുള്ളതിനൊരു തെളിവാണ് ഒരു ഒരു yoga വിദ്യാർത്ഥി കയറി പറയുന്നു, സാറേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ ബാക്കി എല്ലാവരും കേൾക്കാൻ വളരെ കൗതുകമായി. ഇതൊരു പ്രോഗ്രാമിൽ മൈക്കിൽ പറയാണ്, ഇവിടെ മറ്റുള്ളവർ പറഞ്ഞ പോലെയല്ല എൻ്റെ എൻ്റെ ഒരു അനുഭവം. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് യോഗയ്ക്ക് വരുന്ന വരുന്നതിന് മുമ്പേ ഒറ്റയ്ക്കൊരു ബാങ്കിൽ പോകാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു വില്ലേജ് ഓഫീസിൽ പോകാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു കല്യാണ വീട്ടിലേക്കൊക്കെ പോകാൻ എനിക്കൊരു പ്രയാസമാണ്. ഞാൻ എപ്പോഴും ഒരാളെ കൂട്ടുപിടിക്കും, സുഹൃത്തുക്കളെ കൂട്ടുപിടിച്ചിട്ടോ അല്ലെ മറ്റോ അങ്ങനെയാണ് ഞാൻ എപ്പോഴും ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ പോവാറ്. തനിയെ പോകാൻ എനിക്ക് എന്തോ ഒരു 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 ഉൾഭയമായിരുന്നു. പക്ഷേ യോഗയ്ക്ക് യോഗയ്ക്ക് വന്നതിന് ശേഷം അത് എനിക്ക് പൂർണ്ണമായും മാറി. എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് കൂടിയ പോലെ ഇവിടെയെല്ലാം ഞാൻ തനിയെ പോകാൻ തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം. അപ്പം നമ്മൾ നോക്കിയേ, ഇവിടെ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി ഇമോഷണലി ഉള്ളൊരു അനുഭവം പറയാം. ഇമോഷണൽ അനുഭവം അതിനേക്കാൾ രസമാണ്. പല അമ്മമാരും ഇവിടെ yoga പഠിക്കും. അപ്പോൾ ഭർത്താക്കന്മാരിവിടെ ഭാര്യമാരെ കൊണ്ടുവച്ച് യോഗയ്ക്ക് ചേർക്കും എൻ്റെ yoga സെൻറ്ററിൽ. അപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് അവർ നിർത്താൻ പോകുമ്പോൾ ഭർത്താവ് ഭാര്യ yoga നിർത്താൻ പോകുമ്പോൾ ഭർത്താവ് എന്നെ വിളിച്ചിട്ട് പറയും, അവൾ yoga നിർത്താൻ പോവാണ് സാറേ, ഒന്ന് ഒന്നും കൂടി സാറൊന്ന് പുഷ് ചെയ്ത് കുറച്ചും കൂടെ ചെയ്യിപ്പിക്കണം. അപ്പോൾ എന്ത് അപ്പോൾ ഞാൻ ചോദിക്കും എന്താ കാര്യം? അല്ല, എന്താണെന്നറിയില്ല സാറേ, യോഗയ്ക്ക് വന്നതിന് ശേഷം എന്നോടൊക്കെ പെരുമാറുന്നത് വളരെ നന്നായിട്ടാണ്. അല്ലെ വലിയ ദേഷ്യമാണ്, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് കുട്ടികളെ ചെറിയ കാര്യത്തിന് കുട്ടികളൊക്കെ വേഗം അടിക്കും, അങ്ങനെയൊക്കെയുള്ള അവൾ യോഗയ്ക്ക് വന്നതിന് ശേഷം വളരെ സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. കുട്ടികളൊന്നും അധികം അടിച്ച് കാണുന്നില്ല, അതത്ര അടിച്ച് കാണുന്നില്ല. അതൊക്കെ എനിക്ക് വലിയൊരു മാറ്റമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അത് കണ്ടപ്പോൾ അതൊന്ന് തുടർന്നുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ചുകൂടി യോഗയ്ക്ക് വന്നോട്ടെ എന്ന് പറഞ്ഞതാണ്. ഇതേപോലെ തന്നെ പല ഭാര്യമാരെന്ത് ചെയ്യും, ഭർത്താക്കന്മാരെ വിടും. ഭർത്താക്കന്മാർ yoga വന്ന് അവരെ അവസാനിപ്പിക്കുന്ന സമയമാകുമ്പോഴേക്ക് രണ്ടോ മൂന്നോ മാസം ചെയ്ത് അവരിനി വീട്ടിൽ നിന്ന് ചെയ്യാന്നൊക്കെ പറയുമ്പോഴേക്ക് ഭാര്യമാരെ വിളിക്കും, സാറേ എൻ്റെ ഭർത്താവ് yoga നിർത്താൻ പോകുന്നു. അപ്പോൾ ഞാനവരോട് ചോദിക്കും എന്താ? അല്ല സാറേ, യോഗയ്ക്ക് വന്നതിന് ശേഷം എന്നെ ഒന്ന് വലങ്ങനെ വഴക്ക് പറയാറില്ല, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ എന്നെ വല്ലാതെ വഴക്ക് പറഞ്ഞു കളയും, ഇപ്പോൾ അതൊക്കെ വളരെ കുറവാണ്. അത് കുട്ടികളെയോട് നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ദേ ആദ്യം നല്ല മുൻകോപമുണ്ടായിരുന്നു, അതൊക്കെ മാറിക്കിട്ടിയ മാതിരി നല്ല ഫീലിംഗ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി തുടരാൻ പറഞ്ഞാൽ നന്നായിരുന്നു പറഞ്ഞു. കണ്ടോ അവിടെ മാറ്റം. അപ്പോൾ നേരത്തെ ഫിസിക്കലി ഫിസിക്കലി നമ്മൾ മാറ്റം കണ്ടു അല്ലേ, മെൻ്റലി മാറ്റം കണ്ടു, ഇമോഷണലി മാറ്റം കണ്ടു, അതുപോലെ തന്നെ സ്പിരിച്വലി മാറ്റമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മെഡിറ്റേഷൻ മൂഡിലേക്ക് പോകാനൊക്കെ നമ്മളെ yoga വളരെയധികം സഹായിക്കുന്നുണ്ട്. കാരണം യോഗയിൽ അവസാനം ചെയ്യുന്ന yoga നിദ്ര എന്ന് പറഞ്ഞ ഒരു പ്രീ മെഡിറ്റേഷൻ മെത്തേഡാണ്. മെൻ്റലി വളരെയധികം റിലാക്സ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഇൻബാലൻസുകളും പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം വ്യത്യസ്തങ്ങളായിട്ടുള്ള മനുഷ്യൻ്റെ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒക്കെയുള്ള ഈ മാറ്റങ്ങൾ നമുക്ക് വളരെയധികം ഗ്രോത്ത് തരുന്നതാണ്, വളർച്ച തരുന്നതാണ്, ജീവിതത്തിലെ സക്സസ് തരുന്നതാണ്. അപ്പോൾ ഇത് മാത്രം മതി. ആ വലിയ ഈ എല്ലാത്തിലും വരുന്ന ഇൻബാലൻസ് കൊണ്ട് തന്നെ നമുക്ക് യോഗശാസ്ത്രം പറഞ്ഞ പോലെ യദ്ഭാവം തദ്ഭവതി എന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.